ഇബ്ലീസ് അഹങ്കാരമുള്ള ആളാണ്. പിശാച് അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല അള്ളാഹുവിനോട് പടച്ചവനെ മാപ്പ് തരണേ. ആദം നബി മാപ്പ് പറഞ്ഞു. ആദം നബി അലൈഹിസ്സലാം എന്ന് തെറ്റ് സംഭവിച്ചു. കഴിക്കരുത് എന്ന് പറഞ്ഞ കഴം, ആ ഒരു പഴം പോയി മഹാനവറുകൾ സേവിച്ചു, മഹാനവറുകൾ അതെടുത്ത് കഴിച്ചു. ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പം സുജൂദ് ചെയ്തില്ല. ഇബ്ലീസ് എന്താ പറഞ്ഞത്? റബ്ബി ബിമാ അഗ്വൈതനീ ലഅഖഉദന്ന ലഹും സിറാതകൽ മുസ്തഖീം. പടച്ചവനെ, നീയാണ് എന്നെ പഴപ്പിച്ചത്, നീയാണ് എന്നെ പഴപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ നിന്റെ ആദമിന്റെ മക്കളെ മുഴുവൻ ഞാൻ വഴിപിഴപ്പിക്കുമെന്ന് പറഞ്ഞു. ആദം നബി എന്ത് പറഞ്ഞു? ഹവ്വാ ബീവിയും റബ്ബനാ ളലംനാ അൻഫുസനാ, പടച്ചവനെ ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റു ചെയ്തു പോയി റബ്ബേ. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകുകയും ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്തില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകും പടച്ചവനെ. ആദം നബി മാപ്പ് പറഞ്ഞു. ഇബ്ലീസ് എന്ത് പറഞ്ഞു? നീയാ പടച്ചവനെ എന്നെ പഴപ്പിച്ചത്. യാ അല്ലാഹ്, നോക്കണേ, മാപ്പ് പറയുന്നത് ഒരു മുഅ്മിനിന്റെ സ്വഭാവമാണ്, ഒരു നന്മയാണത്. നമുക്കൊക്കെ തെറ്റുപറ്റും. എത്ര വലിയ അറിവുള്ളവരും നേതാക്കന്മാരും സാധാരണക്കാരോ ആരോ ആകട്ടെ, നമുക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും. അള്ളാഹുവിനോട് മാപ്പ് പറയാ, ജനങ്ങളോട് മാപ്പ് പറയാ. പശ്ചാത്താപം എന്നത് ഒരു മുഅ്മിനിന്റെ അഭിമാനമാണ്. അതുകൊണ്ടൊരു സോറി എന്ന് പറയുന്നതിൽ ആരും മടി കാണിക്കരുത്, അത് പറയാതിരിക്കരുത്.